നേര്യമംഗലം ബ്രിഡ്ജ്, മൂന്നാറിലേക്ക് പോകുന്ന ഇടുങ്ങിയൊരു പഴയ ഒരു പാലം,
മൂന്നാറിന്റെ കവാടം.
മൂന്നാറിന്റെ കവാടം. S R T C ഉല്ലാസയാത്ര വന്ന ആൾക്കാരായിട്ട് ഇത് കൂടുതൽ. അവരാണ് മൂന്നാറിലോട്ട് പോവാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ മൂന്നാറിലോട്ട് പോവാ. ആദ്യത്തെ ദിവസം ഞങ്ങൾ ആനക്കുളം ആനക്കുളത്ത് സ്റ്റേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. പക്ഷെ ഇങ്ങനെ കാണേണ്ടി വന്നത് നമ്മുടെ നിർഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാറിലേക്കോട്ട യാത്രക്കിടയിൽ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. അടിമാലിക്ക് തൊട്ട് മുമ്പേ കാണുന്ന വെള്ളച്ചാട്ടം ധാരാളം വർഷകാലത്ത്, അതായത് മഴക്കാലത്ത് ധാരാളം വെള്ളച്ചാട്ടം ആയിരുന്നു ഇത്. ഇപ്പം വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഒട്ടും ഏതാണ്ട് എൺപത് അടിയോളം ഹൈറ്റിൽ നിന്നുള്ള വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ച ആണിത്. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു, അടിപൊളിയല്ലായിരുന്നു. എന്നാലും കുറച്ച് അവധി ദിവസമായിരുന്നു, നല്ല സഞ്ചാരികളൊക്കെ ഉണ്ട്. ഞങ്ങളും മൂന്നാറിലോട്ട് പോവുകയാണ്. ആദ്യത്തെ ദിവസം എന്തായാലും ആനക്കുളത്ത് പോയി ആനയെ കാണാൻ പറ്റുമല്ലോ എന്ന് നോക്കട്ടെ. മൂന്നാറിലേക്കുള്ള യാത്ര കാണുന്ന രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് വാളറ വാട്ടർഫാൾസ്. ഇവിടെയും വെള്ളം മറ്റേതിനെക്കാട്ടും കുറച്ച് കുറച്ച് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിലൊന്നും കുളിക്കാൻ പറ്റത്തില്ല, അതല്ല ഏറ്റവും വലിയ കുഴപ്പം. ഇതും മഴക്കാലത്ത് ഒരു ശക്തമായ ഒരു വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം. ഇപ്പം വെള്ളം കുറവാണ്. എന്ത് ചെയ്യാനും മറ്റു കാഴ്ച ഭംഗികൾ കാണണമെങ്കിൽ ഈ സമയത്ത് വരണം. അന്നേരം പിന്നെ ഈ വെള്ളച്ചാട്ടം ഒന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല. വാളറ വാട്ടർഫാൾസ് ഒരു മഴക്കാല സമയത്ത് ഒന്നുകൂടി വരണമെന്ന് ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ട് ഈ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒരു യാത്ര കൂടി നടത്തേണ്ടി വരും തോന്നുന്നു. വളരെയധികം ഞങ്ങളെന്തായാലും മൂന്നാറിലേക്കുള്ള യാത്ര തുടരുകയാണ്. അടിമാലി ടൗൺ.
തൂത്തുവാരി എല്ലായിടവും അവന്മാര് കുഴിച്ചങ്ങെടുക്കും. ഈ കണ്ടീഷനിൽ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ മൂന്നാർ കാണുമെന്ന് തോന്നുന്നു. ഈ വികസനം ഉണ്ടാക്കിയിട്ട് എന്ത് പ്രയോജനം? ഈ ഈ പ്രകൃതിയുടെ ആ കാഴ്ച ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ ഇങ്ങോട്ട് വരും. ഇതൊന്നും ഇല്ലെങ്കിൽ ആൾക്കാർ ആരെങ്കിലും ഇങ്ങോട്ട് വരും? അവസാനം ഈ ഹോട്ടലുകൾ മാത്രം അല്ലെങ്കിൽ റിസോർട്ടുകാർ മാത്രമായിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരും. അതായത് കുഴപ്പം. മൂന്നാറിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വാട്ടർഫാൾസ് ഉണ്ട്. Kallar waterfalls K S E ബിയുടെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ്. അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. ഇവിടെ ചെറിയൊരു പവർ പ്രോജക്ട് ഉണ്ട് കെ എസ് ഇ ബിയുടെ. ഇവിടെ ഈ പറഞ്ഞ കണക്ക് വെള്ളം മഴയല്ലാത്തത് വെള്ളക്കുറവാണ്. അത് മനോഹരമായ വെള്ളച്ചാട്ടമാണ്. കുളിക്കാനൊന്നും പറ്റത്തില്ല, കാണാം എന്നുള്ളത് മാത്രം. വെള്ളം ഒഴുകി താഴോട്ട് പോകുന്നത് നല്ലൊരു വെള്ളച്ചാട്ടം. മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ നല്ല സുന്ദരമായ ഒരു വെള്ളച്ചാട്ടം, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അതിശക്തമായിട്ടുള്ള വെള്ളച്ചാട്ടം. ഇപ്പം വെള്ളക്കുറവാണ്. അത് കണ്ട് ചെറിയ തോതിൽ ആസ്വദിച്ച് നമുക്ക് യാത്ര മൂന്നാറിലേക്ക് തന്നെ യാത്ര തുടരാം. ഈ മ- ഇത്രയും വെള്ളം ഇപ്പൊ ഇങ്ങനെ കാണുവാണെങ്കിൽ മഴക്കാലത്ത് എന്തുമായിരിക്കും, നല്ല രസമല്ലേ. ഇത് കെ എസ് ഇ ബിയുടെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ്. വേണോ അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ അതുവഴി കയറി അവിടെ നിന്ന് നിന്ന് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. പക്ഷേ അനുമതി ഇല്ലാത്തതിനാൽ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ പറ്റത്തില്ല. റോഡിന് ഇപ്പുറത്ത് വരുമ്പോ അപ്പുറത്തുനിന്ന് വെള്ളം ഒഴുകി ചില ഇങ്ങനെ ഒഴുകി പോകുന്ന സ്ഥലമായിട്ട് കാണാം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ അതിശക്തമായ ഒഴുക്കും ഇതുള്ള സ്ഥലമാണ്. രസകരമായ കാഴ്ച. ഈ മൂന്നാറിലൊക്കെ യാത്ര രണ്ട് ടൈപ്പാണ്. ഒന്ന് മഴക്കാലത്തുള്ള യാത്ര, പിന്നെ നമ്മൾ ഈ ഡിസംബർ തൊട്ട് മാർച്ച് ഏപ്രിൽ വരെയുള്ള ഒരു സമയത്തെ യാത്ര. രണ്ടും രണ്ട് പ്രത്യേക അനുഭൂതിയാണ്. ഈ സമയത്ത് വരുമ്പോൾ, തണുപ്പ് സമയത്ത് വരുമ്പോൾ പ്രത്യേക ഒരു ഇത്. പക്ഷെ മഴക്കാലത്ത് വരുമ്പോൾ ഇതോടെ ധാരാളം, അതായത് മൂന്നാർ, കാന്തല്ലൂര്, മാങ്കുളം, പിന്നെ മറയൂർ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ആ ഒരുപാട് വെള്ളച്ചാട്ടമുണ്ട്. അതൊക്കെ മഴക്കാലത്ത് വന്നാൽ അത് പ്രത്യേക അതിന്റെ ഒരു സ്റ്റൈൽ ആസ്വദിക്കാം. അപ്പൊ പിന്നെ തണുപ്പ് ആസ്വദിക്കാൻ വരുന്നത്, നല്ല കാഴ്ചകൾ ഭംഗി കാണാൻ വരുന്ന സമയത്ത് ഇപ്പൊ ഈ രീതിയിലുള്ള കാഴ്ചകൾ ആസ്വദിക്കാം. കല്ലാറിന്നും മാങ്കുളത്തേക്ക് പോകുന്ന വഴിയായിരുന്നു. ആകുമ്പോൾ മാങ്കുളത്ത് നിന്നിട്ട് വേണം ആനക്കുളം ഭാഗത്തേക്ക് പോകാൻ. നമ്മൾ ഇന്ന് അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, ആനക്കുളത്ത്. എന്തായാലും രാത്രി ആനയെ കണ്ടിട്ടേ ഇനി തിരിച്ചു വരുള്ളൂ. ഏ വളഞ്ഞു തിരിഞ്ഞുള്ള റോഡുകളും നല്ലൊരു കയറ്റമൊക്കെ ആയിട്ട്. പിന്നെ തണുപ്പില്ലെന്ന് തോന്നുന്നു, തണുപ്പ് കുറവാ.
അതോ ഈ യാത്രയൊക്കെ കണ്ടൊന്ന് ആസ്വദിക്കണോ? എന്തോന്നാ ഇത്? ഏഹ് ഈ വഴികളൊക്കെ കണ്ടില്ലേ?
ഇല്ല, ഛർദി അല്ലെങ്കിൽ രാത്രി മൊബൈലിൽ നോക്കിയാൽ
പുല്ലും പച്ചതാ. ആ അതാ വനത്തിലൂടൊക്കെയുള്ള ഈ വനത്തിലൂടെയുള്ള യാത്രയൊക്കെ ഒന്ന് ആസ്വദിക്കും. ഉണ്ടോ?
കാട്ടിലെ പട്ടി
നാട്ടു വണ്ടി, നാട്ടുവണ്ടി. ആ
വളർത്തോട്ടല്ല, കാട്ടിലെ പട്ടി അതിനെ അറിയാൻ ഇല്ല. ഇല്ല.
അവിടെ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ല. പോട്ടെ, വളഞ്ഞു പുളഞ്ഞുള്ള വഴികളാ. ചെറിയ കോടയുണ്ട് ഇല്ലേ? ഉം. മൊത്തം ഏലക്കാടുകളാ കേട്ടോ. ഏലം കൃഷി ചെയ്യുന്ന, കാപ്പി തുടങ്ങിയ കൃഷി ചെയ്യുന്നതാണ്. നല്ല ചെറിയ ചാറ്റമഴ, അതോ മഞ്ഞ് വീഴ്ച അതല്ല ഏലക്കാട്. ഏ ആ അങ്ങനെ തേയിലത്തോട്ടം കണ്ടു തുടങ്ങി. ചെറുതായിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇങ്ങനെ വലുത് വരാതിരിക്കുന്നതേ ഉള്ളൂ. വലിയ വലിയ നല്ല മനോഹരമായ കാഴ്ചകൾ വരാതിരിക്കും. സൈഡിൽ ഒരു സൈഡിൽ ഏലത്തിന്റെ കൃഷിയും ഒരു സൈഡിൽ ആ ഇവിടെയും ഏലത്തിന്റെ കൃഷി തന്നെയാണ്. അങ്ങോട്ട് ചെല്ലുന്തോറും ഇനി തേയിലക്കാടുകൾ, മനോഹരമായ തേയിലക്കാടുകൾ കണ്ടു തുടങ്ങും. കലമ്പട്ടി, ആ കലമ്പട്ടിയുടെ ഒരു മനോഹരമായ ഒരു മൊത്തം ഈ സൈഡ് മൊത്തം ഏലകൃഷി. ഈ സൈഡിന്റെ രണ്ട് സൈഡ് ഏലകൃഷി. മാങ്കുളത്തോട്ട് പോകുന്ന വഴിക്ക് റോഡ് സൈഡിലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ചെറുതാണെങ്കിലും ഇത്തിരി കാണാൻ നല്ല മനോഹാരിതയുണ്ട്. മറ്റിടത്തൊക്കെ കണ്ട് വെള്ളം കാണാതെ വന്നപ്പോ ഇവിടെ നല്ല പാല് പോലെ ഒഴുകി വരുന്ന ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോ ഒരു ഇത് നല്ല അത്യാവശ്യം നല്ലൊരു ആസ്വദിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടം. നല്ല കളകളമായിട്ടുള്ള ആരവവും ആ സൗണ്ടും ഒക്കെ കേൾക്കാൻ സുഖം ഉണ്ട്. ഇങ്ങനെ മ- ഇങ്ങനെ നോക്കുവാണെങ്കിൽ ധാരാളം ഒരുപാട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഈ നമ്മൾ ഈ പോകുന്ന വഴികളെല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് കണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് കണ്ടു, ഇത് കണ്ടോ, ഈ വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോ കണ്ട ഒരു കാഴ്ചയാണ്. കണ്ടോ, വേസ്റ്റ് ആരോ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും ഇത്രയും വൃത്തികെട്ട ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. അതുപോലെ നമുക്ക് യാത്ര തുടരാം. മാങ്കുളത്ത് എത്തിച്ചേരുക. എന്നിട്ടൊരു ജീപ്പ് സ- ജീപ്പ് സഫാരി ഒക്കുമെങ്കിൽ ഒന്ന് പോണം.
അതൊന്ന് ആസ്വദിക്കണമെന്നൊരാഗ്രഹമുണ്ട്. നോക്കാം. ഈ വെള്ളച്ചാട്ടം താഴോട്ട് വന്നിട്ട് നമ്മൾ ഇച്ചിരി മനോഹരമായി കണ്ടു. നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇത് മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഇതൊരു അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കുടിവെള്ള സ്രോതസ്സാണ്. എന്നിട്ട് അവന്മാർ ഈ മാലിന്യം അവിടെ കൊണ്ട് തള്ളുന്നെന്നുള്ളത് എന്തൊരു ഗതികേടാന്നറിയോ ഇവർക്കൊക്കെ. അത് വേറെ എവിടെയെങ്കിലും ഡംപ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി. മാറെ മനോഹരമായ ഏലക്ക ഏലക്കാടുകൾ.
ഈ സൈഡിൽ കാണിക്കും. ഇറങ്ങാൻ പറ്റുന്നതാണ്.
ജീപ്പ് സഫാരിയുടെ കേന്ദ്രം. ഓ, ചുമ്മാ അല്ല, അവരിവിടെ കൊണ്ടുവന്നിട്ട് ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ.
ഇതൊക്കെയല്ലേ പോയിന്റ് അവന്മാര് പറഞ്ഞു.
അവര് പറയുന്ന ഒമ്പത് പോയിന്റ്. ഓ, ഇവിടെ താഴെ ഇറങ്ങാൻ ഒരു സംവിധാനം ഉണ്ട് കേട്ടോ.
ഇറങ്ങണോ?
ഒന്ന് ഇറങ്ങാം. അപ്പൊ ആൾക്കാരൊക്കെ ആവശ്യം പോലെ ഇവിടെ കൂടി നിൽപ്പുണ്ട്. നമ്മളൊന്ന് ഇറങ്ങി നോക്കട്ടെ എങ്ങനെയുണ്ട്. ഏഹ് ഇവിടെ ഈ പറഞ്ഞ എന്തൊക്കെ മറ്റേ വെള്ളച്ചാട്ടത്തിന് ഇവിടെ ഇറങ്ങി നിന്ന് കാണാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. കുറേ ജീപ്പുകൾ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്ന ഫ്രീ. എന്നാ അതിലൊന്ന് ഇറങ്ങി ഒന്ന് കാണാന്ന്. ഏ ഏ എന്താ മാലിന്യത്തിന്റെ ഭയങ്കര വാടകയുണ്ട്. കൊണ്ട് ഇടുന്നവരെ കാണുന്നുണ്ട്. ഇവിടെ എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ട് തട്ടിയേക്കുക. ഇതൊരു വന്ന പരിപാടിയാന്ന് കേട്ടോ. ഊരിയൊന്നും വേണ്ട. എന്നാ പിന്നെ നല്ലൊരു കാഴ്ച കാണാന്ന് വിചാരിച്ചു വന്ന വെള്ളം ഉണ്ടായിരുന്നില്ല. ആൾക്കാരൊക്കെ ഇറങ്ങി ശുദ്ധമായ വെള്ളമായിരുന്നു. അട്ട ഇറങ്ങിയാൽ ചിലപ്പോ അട്ട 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 ഉണ്ടാവും, അട്ട ഉണ്ടാവും, ഇറങ്ങരുത്. ചെറിയൊരു വെള്ളം, മഴ ഉണ്ടായിരുന്ന നല്ല സൂപ്പർ വെള്ളച്ചാട്ടം. ഞാൻ എപ്പോഴും എപ്പോഴും മഴ കണ്ട് മഴ കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കുന്നത് നിങ്ങൾക്കൊരു ബോറായിട്ട് തോന്നരുത്. ആഗ്രഹം കൊണ്ട് അറിയാതെ അങ്ങ് പറഞ്ഞു പോകുന്നത് കേട്ടോ. വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മുടെ ഒരു ഇത് മനസ്സിലൊരു നല്ലൊരു വെള്ളച്ചാട്ടം കാണണമെന്നുണ്ട്, അത്തരത്തിലുള്ള ആഗ്രഹമുണ്ട്. ഇത് നല്ല ഏല ഏലത്തോട്ടങ്ങളാ, ആൾക്കാരൊക്കെ ഉണ്ട്. തൊട്ട് മേളിൽ എനിക്ക് തോന്നുന്നു കുറച്ച് കുറെ ആൾക്കാർ ഉണ്ട്. ഓ, ഇത് ബസ്സൊക്കെ പോകുന്ന റൂട്ടാണ് അല്ലേ? ബസ് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ മേളിൽ കുറെ ആൾക്കാർ ഉണ്ട്. അവിടെ ജീപ്പ് സഫാരിക്കാർ താഴെ കല്ലാറ് വെച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാല് ഒമ്പത് പോയിന്റ് അവർ കൊണ്ട് കാണിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ലാസ്റ്റ് ആനക്കുളം. ഒമ്പത് പോയിന്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ധാരാളം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ചെയ്തു. അപ്പൊ അതിൽ അവരുടെ ഒരു പോയിന്റ് ഇതാ, ആ പോയിന്റ് കഴിഞ്ഞു. ബാക്കി അന്നേരം എട്ട് പോയിന്റ് ഉള്ളൂ. ഒന്ന് ആനക്കുളമാണ്, ബാക്കി അന്നേരം ഏഴ്.
നോക്കട്ടെ, ഒക്കുമെങ്കിൽ നമ്മള് മാങ്കുളത്ത് ചെന്നിട്ടൊരു സഫാരി ചെയ്യണം. ഒരു രണ്ട് മൂന്ന് പോയിന്റ് പോകത്തൊക്കെ എല്ലാം കൂടെ വേണ്ട, നമ്മുടെ സമയമെല്ലാം ക്ലിയർ ചെയ്യത്തില്ല. ഓക്കെ, നമ്മൾ യാത്ര തുടരുക. അവധി ദിവസം കൊണ്ട് കുറേ ഇന്ന് കുറേ ടൂറിസ്റ്റുകൾ ഉണ്ട്. അത് നമ്മുടെ തദ്ദേശീയരായ ആൾക്കാരാണ്, വിദേശികളെ ഒന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ മാങ്കുളം പഞ്ചായത്തിൽ കയറി. അപ്പോഴത്തേക്കാണ്ട് തേയിലത്തോട്ടങ്ങൾ ആരംഭിക്കുകയായി. മാങ്കുളത്തിന്റെ പട്ടി തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകൾ ആരംഭിക്കുകയാണ്. തേയില നുള്ളിയിട്ട് അതെനിക്കൊന്ന് കോതി കോതി വിഷം എടുത്തിട്ടേക്കുക അടിച്ചിട്ടേക്കുന്ന സമയമായി.
പഠിച്ചിട്ട്
അതുകൊണ്ട് കാണാനൊരു സുഖമില്ല.
ആ രാവിലെ നമ്മൾ വെച്ച്
ചായ കുടിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് എൻഡോസൾഫാൻ അടിച്ചിട്ടേക്കുവാണ്. നമ്മളും കുടിക്കുന്ന ചായയാണ് എൻഡോസൾഫാൻ അടിച്ചിട്ടേക്കുന്നത്.
ഇതൊരു ഇതൊരു ലഹരിയാണ് കറക്റ്റ്. അതല്ലേ രാവിലെ ആ സമയത്ത് വേണ്ടത്.
സത്യം ഒരു ലഹരിയാ ചായ എന്ന് പറയുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ തലവേദനയാന്ന് പറയും ആൾക്കാർ.
രാവിലെ
ഇവിടുന്ന് അങ്ങോട്ട് തേയിലത്തോട്ടം തുടങ്ങാം. അത് ഇത് ലക്ഷ്മി എസ്റ്റേറ്റിന്റെ അല്ലയോ ആന്ന് തോന്നുന്നു.
അതല്ല.
ഉം മാങ്കുളം തൊട്ട് അങ്ങോട്ട് ലക്ഷ്മി എസ്റ്റേറ്റ് ആണെന്ന് തോന്നുന്നു. വ്യക്തമായിട്ട് അറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ. അകത്ത് കിടക്കരുത്, പ്രൈവറ്റ് ഓഫീസ്. ഇവിടെ നമ്മൾ മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തോട്ട് പോകുമ്പോഴേ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാം. കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇനിയിപ്പോ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്, സുന്ദരമായ ഒരു വെള്ളച്ചാട്ടം, നല്ല രസമുണ്ട്. പക്ഷെ അതൊക്കെ അടുത്ത് പോയി കാണാനുള്ള ഭാഗ്യം കിട്ടണമെങ്കിൽ വലിയ പാടാ. അതായത് ഇതിലെ കൂടെ ചെന്ന് ചാടും എന്ന് പറയത്തില്ല. ഈ ഇടുക്കി എന്ന് പറയുമ്പോൾ ഇനി വെള്ളച്ചാട്ടത്തിന്റെ മൊത്തം കേന്ദ്രമാണല്ലോ. ഏഹ് ഏതായാലും നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.